മോഹൻലാലിന്റെ ജന്മദിനം ലോകമെങ്ങും മലയാളികൾ ആഘോഷിക്കുമ്പോൾ തറവാടും ജന്മനാടും മധുരം വിളമ്പിയും സേവന പ്രവർത്തനങ്ങൾ നടത്തിയും ഒപ്പം ചേർന്നു. ഇലന്തൂരിലുള്ള പുന്നയ്ക്കൽ തറവാട്ടിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് സദ്യയൊരുക്കി പിറന്നാൾ മധുരം പങ്കിട്ടു. സംസ്ഥാന നിയമവകുപ്പ് സെക്രട്ടറിയായിരുന്ന പിതാവ് വിശ്വനാഥൻ നായരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തായിരുന്നുവെങ്കിലും മോഹൻലാലിന്റെ കൗമാരവും യുവത്വവും അവധിക്കാലങ്ങളിൽ ചെലവഴിച്ചിരുന്നത് അമ്മയുടെ തറവാടായ ഇലന്തൂർ പുന്നയ്ക്കലിലായിരുന്നു. ഇക്കാലത്ത് നിരവധി സുഹൃത്ത് ബന്ധങ്ങൾ നാട്ടിൽ ഉണ്ടായിരുന്നതായി ഇപ്പോൾ തറവാട്ടിൽ താമസിക്കുന്ന വലിയമ്മാവൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പുന്നയ്ക്കൽ ശ്രീധരൻ പിള്ളയുടെ മകൾ ശ്രീലേഖ പറഞ്ഞു.
എല്ലാവരുടെയും ലോകരുടെ എല്ലാവരുടെയും ലാലേട്ടൻ, ഞങ്ങളുടെ ലാലുചേട്ടൻ്റെ ജന്മദിനം ജന്മദിനം ബർത്ത്ഡേ ആണിന്ന്. അതിന് എല്ലാവരുടെയും കൂടെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അഭിമാനം, ഞങ്ങളുടെ ഒരു വീടിൻ്റെ പുണ്യം കൂടാണ് അദ്ദേഹം. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഈ സന്തോഷത്തിൽ ഇവിടെ വന്നു ചേരുന്ന എല്ലാവർക്കും ഞങ്ങളൊരു ചെറിയ മധുരം ഒക്കെ പങ്കിട്ട് സന്തോഷത്തിൽ എല്ലാവരും കൂടെ ഞങ്ങൾ സന്തോഷം പങ്കിടുന്നതായിരിക്കും.
തിരക്കുകൾക്കിടയിലും തറവാട്ടിലെ ചടങ്ങുകളും കാവിലെ പൂജകളും ഒഴിവാക്കാറില്ല. രാത്രി മുഴുവൻ നീളുന്ന പൂജകളിൽ സജീവമായി അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. കുടുംബാംഗങ്ങളുടെ എല്ലാ വിശേഷങ്ങളും അദ്ദേഹം നിരന്തരം അന്വേഷിക്കുകയും ചെയ്യുമെന്ന് ശ്രീലേഖ പറഞ്ഞു.
താമസം പിന്നെ എല്ലാ അവധിക്കാലങ്ങളിലും അദ്ദേഹം ഇവിടെ വന്നു ചേരുകയും ഞങ്ങളുടെ കൂടെ എല്ലാവരുടെയും കൂടെ സന്തോഷമായിട്ട് സമയങ്ങൾ ചിലവഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം വളരെയധികം തിരക്കുള്ള ഒരാൾ ആയതുകൊണ്ട് അത്രയും അങ്ങനെ വരാൻ സാധിക്കാത്തതുകൊണ്ട് സാധിക്കുന്നില്ല. അപ്പം എന്നാലും പറ്റുന്ന സമയങ്ങളിലെല്ലാം കാര്യങ്ങളും അറിയുകയും എല്ലാ വർഷവും ഇവിടെ കാവിലെ പൂജയ്ക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രത്യേകം പൂജ നടത്തുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
ജന്മനാട്ടിലെ അനുഭവങ്ങളും കഥകളും അദ്ദേഹം എഴുത്തുകളിലും അഭിമുഖങ്ങളിലും പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ സിനിമയിൽ സജീവമായതോടെ സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ മാത്രമാണ് ജന്മനാട്ടിലേക്ക് എത്തുന്നത്. ശബരിമല, മലയാലപ്പുഴ, ആറന്മുള ക്ഷേത്രങ്ങളിൽ ദർശനത്തിനു വേണ്ടിയും അദ്ദേഹം എത്തും. അടുത്തിടെ റാന്നിയിലെ ടാക്സി ഡ്രൈവറുടെ കഥ പറയുന്ന സിനിമയിൽ അഭിനയിക്കാനായി അദ്ദേഹം എത്തിയിരുന്നു. ശബരിമല പാതയിൽ ചാലക്കയത്തായിരുന്നു ചിത്രീകരണം. ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആറന്മുളയിൽ അന്നദാനവും നടന്നു.